ഞാനാണോ ആഭ്യന്തരമന്ത്രി? ആഭ്യന്തരമന്ത്രി ചെയ്യേണ്ടത് ആഭ്യന്തരമന്ത്രിയോട് ചോദിക്കണം. തന്നോട് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണെന്ന് ചോദിച്ച് തകർത്താടുകയാണ് പാലക്കാട് MP VK Sreekandan. Rahul മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള പരാതിയെക്കുറിച്ച് 3 മാസമായിട്ട് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന ചോദ്യം പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. ശരിയല്ലേ? ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് പരാതിക്കാരിയുടെ ഈ ആരോപണങ്ങൾ കേസെടുത്തില്ല, കഴമ്പുണ്ട് എന്നൊന്ന് ചിന്തിച്ചില്ല? ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് ഈ വിഷയത്തിൽ വ്യക്തമാകുന്നത്. ഒരു നിയമവ്യവസ്ഥ ഇവിടെയുണ്ടല്ലോ. പോലീസും ആഭ്യന്തര വകുപ്പും അവരുടെ ജോലി കൃത്യമായി ചെയ്യണം. തെളിവുകളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നിഷ്പക്ഷമായ നടപടി സ്വീകരിക്കണമായിരുന്നു. അനാവശ്യമായ വ്യാഖ്യാനങ്ങൾ നൽകി മാധ്യമങ്ങൾ വെറുതെ സമയം കളയരുതെന്നും രാഹുലിന്റെ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്ന റിപ്പോർട്ടർക്കും കൈരളിക്കും നല്ല ഉഗ്രൻ മറുപടി തന്നെയാണ് ശ്രീകണ്ഠൻ നൽകിയത്. പരാതിയെക്കുറിച്ച് അറിയേണ്ടവർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പോയി ചോദിക്കുകയാണ് വേണ്ടത്. കാരണം ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിന്റെ കീഴിലാണ് എന്നാണ് ശ്രീകണ്ഠൻ തുറന്നടിച്ചത്. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിന്റെ ഔദ്യോഗിക പരിപാടികളിലൊന്നും സസ്പെൻഷന് ശേഷം പങ്കെടുത്തിട്ടില്ല എന്ന് കൂടി ശ്രീകണ്ഠൻ ഇവിടെ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിനിടയിൽ യുവതിയുടെ പരാതിക്ക് പിന്നാലെ കാണാതായ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ PA അല്ല താനെന്ന് കൂടി മറുപടിയാണ് ശ്രീകണ്ഠൻ നൽകിയത്. രാഹുലിനെതിരെ ആരോപണം ഉയർന്ന ഉടൻ പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇപ്പോൾ പരാതി വന്ന സ്ഥിതിക്ക് വസ്തുത എന്താണെന്ന് പോലീസ് കണ്ടെത്തട്ടെ എന്നും ആഞ്ഞടിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അത് നിങ്ങൾ മറന്നോ? കൈരളി ചാനലുകാർ, ഞാനാണ് ആഭ്യന്തരമന്ത്രി, എന്നോടാണോ തെളിവുകൾ ഉണ്ടായിട്ട് എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിക്കാൻ?
ഇപ്പോഴും അദ്ദേഹം തെറ്റ് ചെയ്തില്ല എന്നാണോ പറയുന്നത്?
MP ഒരു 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 കാര്യം, MP പറയുന്ന പലതും സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ.
ഞാനെന്താ പോലീസ് ഓഫീസറാണ്?
പിക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടോ എന്നുള്ള.
പക്ഷേ ഫോറൻസിക് ടെസ്റ്റ് നടത്തണമെന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പുറത്തു വന്ന ഓഡിയോ സംഭാഷണങ്ങൾ വിശ്വാസമില്ലെന്നാണോ?
അപ്പോ എന്റെ ബ്രദറെ, താനൊരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി വന്നു വെച്ചോ, എന്താ ചെയ്യേണ്ടത് പോലീസ്? ഇദ്ദേഹം ന്യൂസ് മലയാളത്തിന്റെ റിപ്പോർട്ടർ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി വരികയാണ്.
അല്ല, അങ്ങനെ
എന്താ ഞാൻ ഏയ് താനല്ലേ
എന്തിനാണ് ഇങ്ങനെ താരതമ്യപ്പെടുന്നത്?
ചെയ്യേണ്ട
പറയണ?
എന്തിനാണ് ഇങ്ങനെ
ആവശ്യമില്ല. ഇത്
ഞാൻ
താരതമ്യപ്പെടുത്തുന്നത്?
പരാതി അങ്ങനെ
ചോദിക്കട്ടെ,
എന്തിനാണ് ഇങ്ങനെ താരതമ്യപ്പെടുത്തുന്നത്?
വന്നതല്ലേ? ഓഡിയോ സന്ദേശം അടക്കം
താങ്കൾക്ക്
കൈരളിക്കാരെ ചൂടാവണ്ട. അത് ഞാൻ ന്യൂസ് മലയാളംകാരോട് ചോദിക്കും.
അല്ല, അത് ആ താരതമ്യം എങ്ങനെയാണ് വർക്കാകുന്നത്?
താങ്കളോട് ഒരു ചോദ്യം ചോദിക്കാൻ അധികാരമുണ്ട്. അല്ല, ഒരു പരാതി ന്യൂസ് മലയാളത്തിന്റെ റിപ്പോർട്ടർക്കെതിരെ സ്ത്രീ കൊടുത്തു, എന്താ നടപടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞോ?
തെളിവുകളടക്കം പുറത്തു വന്നതാണ് MP.
എന്താ ചെയ്യേണ്ടത് പറ. ഉത്തരം മുട്ടിയോ?
അതാണോ? അതാ താങ്കളാണ്.
അല്ല, ഉത്തരം മുട്ടിയോ?
അല്ല, ഉത്തരം മുട്ടിയില്ല.
ഉത്തരം മുട്ടി, ഉത്തരം മുട്ടി.
താങ്കൾ എന്താണെന്നറിയോ? താങ്കൾ പറഞ്ഞത് ഫോറൻസിക് ടെസ്റ്റ്.
എന്താ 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 വേണ്ടത്?
താങ്കൾ പറഞ്ഞത് ഫോറൻസിക് ടെസ്റ്റ് നടത്തട്ടെ എന്നാണ് പറഞ്ഞത്.
ഹലോ, ഞാൻ ചോദിക്കട്ടെ, കൈരളി ഒരു മിനിറ്റ്, കൈരളി ചാനലിന് ഒരു പ്രത്യേക അഭിമുഖം കൊടുക്കട്ടെ.
അങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയക്കാരൻ പറയേണ്ടതെന്നുള്ള ചോദ്യമാണ്.
ഒരു മിനിറ്റ് മാറ്റി. അതായത് നിങ്ങൾ പറഞ്ഞ പറ, ഇത്രയും തെളിവുകൾ, പിന്നെ പോലീസിന് എന്താ പണി? നിങ്ങളുടെ പോലീസിന് എന്താ പണി?
പോലീസ് കേസെടുത്തു, കേസെടുത്ത് അന്വേഷിച്ചു.
3 മാസം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് ഒരു തെളിവും കിട്ടില്ല. ഇന്നലെ പരാതി കിട്ടിയപ്പോ വലിയ പൊക്കി പിടിച്ച് വരികയാണ് കൈരളി. അന്വേഷിക്കും, നിങ്ങളുടെ പോലീസല്ലേ?
അല്ല, ഇത്രയും കാലം പരാതി ഇല്ല എന്നാണല്ലോ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്.
ഞാൻ ചോദിക്കണത് നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണോ? നിങ്ങളെന്താ അവരെ വിശ്വാസമില്ലേ? എന്നോടാ ചോദിക്കേണ്ടത്? മുഖ്യമന്ത്രി പിണറായി വിജയനോട് പോയി ചോദിക്കി, തെളിവുകൾ ഉണ്ടായിട്ട് എന്താ ചെയ്യണമെന്ന്.
ഇതാ പരാതി എടുത്തു, FIR ഇട്ടു.
3 മാസമായിട്ട് അന്വേഷിച്ച ആഭ്യന്തര വകുപ്പിന്റെ ഉടമസ്ഥൻ, 3 മാസമായിട്ട് അന്വേഷിച്ച ആഭ്യന്തര വകുപ്പിന്റെ ഉടമസ്ഥൻ പിണറായി വിജയനാ മുഖ്യമന്ത്രി. അത് നിങ്ങൾ മറന്നോ? കൈരളി ചാനലുകാർ, ഞാനാണ് ആഭ്യന്തരമന്ത്രി, എന്നോടാണോ തെളിവുകൾ ഉണ്ടായിട്ട് എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിക്കാൻ?
ഇപ്പോഴും അദ്ദേഹം തെറ്റ് ചെയ്തില്ല എന്നാണോ പറയുന്നത്?
ഞാനെന്താ പോലീസ് ഓഫീസറാണ്?
MP പറയുന്നത് പലതും സാങ്കേതികമായുള്ള കാര്യങ്ങളാണ്, പലതും നിയമപരമായുള്ള കാര്യങ്ങളും, പക്ഷെ നിയമപരമായും സാങ്കേതികമായുള്ള കാര്യങ്ങളാണ്.
സാങ്കേതിക പറയാൻ പറ്റും. ഏതാ
പക്ഷേ ഈ ഓഡിയോകൾ പലതും
അത്രേ പറയാൻ പാടുള്ളൂ.
ധാർമ്മികമായി
പൊതുസമൂഹത്തിലുള്ള ഒരു വിഷയമാണ്.
ഞാൻ കാര്യം നിങ്ങൾ പറയുന്ന പ്രകാരം ഒരുപാട് ഓഡിയോകൾ ഇറങ്ങി 2-3 മാസമായി.
ഇതിൽ പറയുന്നത് ഈ സംഭവം ഉണ്ടായത് നിലമ്പൂർ ഇലക്ഷന്റെ
എന്താ പോലീസ് കേസെടുക്കാൻ?
കേസെടുത്തല്ലോ അന്ന്. പക്ഷെ അന്ന് കേസെടുത്തു.
ആരെടുത്തു? എന്തെങ്കിലും പറയല്ലേ?
അന്ന് FIR.
ആരെടുത്തു? എന്നിട്ട് എന്തായി?
അന്ന് തേർഡ് പാർട്ടി പരാതി ഉണ്ടായിരുന്നുള്ളൂ.
എന്നിട്ട് എന്താ റിപ്പോർട്ട്? എന്നിട്ട് എന്താ റിപ്പോർട്ട്?
തേർഡ് പാർട്ടി പരാതി ഉണ്ടായിരുന്നുള്ളൂ.
എന്നാ ശരി, എന്താ റിപ്പോർട്ട്?
അല്ല, തേർഡ് പാർട്ടി പരാതി ഉണ്ടായിരുന്നുള്ളൂ.
ഇന്നലെയാണ് ആ പെൺകുട്ടി പിന്നീട് പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറായത്.
നിങ്ങൾ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ഓഡിയോ ഒക്കെ കൊടുത്തു, തേർഡ് പാർട്ടി പരാതി ഉണ്ടായിരുന്നുള്ളൂ. അവർക്കില്ലാത്ത പരാതി നിങ്ങൾക്ക് എങ്ങനെ വരും?
അല്ല, ഇപ്പൊ തേർഡ് പാർട്ടി പരാതി അല്ലല്ലോ.
ആ ഇപ്പൊ വന്നു, ഞാൻ പറഞ്ഞല്ലോ നിയമപരമായിട്ട് അന്വേഷിക്കട്ടെ. എന്താ തെറ്റ്? പരാതി കൊടുത്തു, പോലീസ് പിന്നെന്തിനാ ഇരിക്കുന്നത് ഇവിടെ? പോലീസിന്റെ ജോലി എന്താ? ആഭ്യന്തര വകുപ്പിന്റെ ജോലി എന്താ? തെളിവ് കിട്ടിയിട്ട് എന്താ പിണറായി വിജയൻ മിണ്ടാതിരിക്കുന്നത്? കൈരളി പോയിട്ട് പിണറായിയോട് ചോദിക്ക്.
MLA സംരക്ഷിക്കുന്നു എന്നല്ലേ
അല്ല, അത് പിണറായിയോട് ചോദിക്ക്.
MPയോ?
ഈ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തപ്പോഴാണ്, അങ്ങനെയുള്ള അഭിപ്രായം പറഞ്ഞപ്പോഴാണ് താങ്കൾ ഇപ്പോഴും ഒരു
പിണറായി അല്ലേ ആഭ്യന്തര വകുപ്പ്, ഞാനാണോ? അല്ല, ഒരു കാര്യം,
മൃദുവായ രീതിയിൽ ഇത് ന്യായീകരിച്ചു.
മൃദുവായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് ഇത് മൃദുവായി തോന്നിച്ചാൽ അത് നിങ്ങളുടെ ഒരു കുഴപ്പമാണ്. പിന്നെ ആരാ സ്ട്രോങ് ആരാ ലേറ്റ് എന്നൊക്കെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് തരണ്ട.
രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അങ്ങ് വിശ്വസിക്കുന്നു?
അത് നിയമത്തിന്റെ വഴിക്ക് അന്വേഷിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയാൽ പറയാം.